ക്ലാസ് കഴിഞ്ഞ് ഗ്രൗണ്ടിൽ ഓടിക്കളിക്കാൻ തിരക്ക് കൂട്ടിയിരുന്ന ആ പഴയ കാലമില്ലേ, അതിന്ന് പല സ്കൂളുകളിലുമില്ല. കാലം മാറുമ്പോൾ കുട്ടികൾ ഫോണിനും ടിവിക്കും അടിമപ്പെടുന്നുവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓടിക്കളിക്കാൻ അവർക്ക് അവസരം കൂടി ഒരുക്കണം. എന്നാൽ ഇതിനൊരു പോംവഴിയായിട്ട് ഇതാ ഹൈക്കോടതി എത്തിയിരിക്കുകയാണ്. കളിസ്ഥലം ഉറപ്പാക്കാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടണമെന്നാണ് കേരള ഹൈക്കോടതിയുടെ ഉത്തരവ്. ഓരോ വിഭാഗം സ്കൂളിനും വേണ്ടുന്ന കളിസ്ഥലത്തിൽ വിസ്തൃതി നിശ്ചയിച്ച് 4 മാസത്തിനകം മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കാനാണ് സർക്കാരിനോട് കോടതി നിർദ്ദേശം. വീഴ്ച വരുത്തുന്ന സ്കൂളുകൾ അടച്ചുപൂട്ടണമെന്നും നിർദ്ദേശമുണ്ട്. കുട്ടികൾ പഠിച്ചാൽ മാത്രം പോരാ, അവരുടെ ശാരീരിക ക്ഷമതയ്ക്കും വ്യക്തിത്വ വികാസത്തിനും മൈതാനത്തെ കളികൾ കൂടി ആവശ്യമാണെന്നാണ് വിചാരമുള്ള സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും നിർഭാഗ്യവശാൽ കുറഞ്ഞു വരികയാണ്. ക്ലാസ് മുറികളും പാഠപുസ്തകവും മാത്രമാണ് ഇവരുടെ ചിന്തയിൽ സ്കൂൾ പഠനം. ഈ അബദ്ധ വിചാരം പുലർത്തുന്നവരുടെ കണ്ണു തുറപ്പിക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. Pathanamthitta Thevayur government LP school ഗ്രൗണ്ടിൽ ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും ചേർന്ന് വാട്ടർ ടാങ്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചത് ചോദ്യം ചെയ്ത് PTA നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ശ്രദ്ധേയമായ ഉത്തരവ്. ആ പദ്ധതി ഉപേക്ഷിച്ചെന്ന് കക്ഷികൾ കോടതിയെ അറിയിച്ചുവെങ്കിലും സ്കൂളുകളിൽ കളിസ്ഥലത്തിന്റെ പ്രാധാന്യം എന്തെന്ന് ബോധ്യപ്പെടുത്തുകയാണ് സർക്കാരിനുള്ള ഉത്തരവിലൂടെ കോടതി ചെയ്യുന്നത്. നിലവിൽ സ്കൂളുകൾക്ക് കളിസ്ഥലം വേണമെന്ന് വിദ്യാഭ്യാസ ചട്ടം നിഷ്കർഷിക്കുന്നുമുണ്ട്. എങ്കിലും ഓരോ വിഭാഗം സ്കൂളിലും എത്ര വിസ്തീർണമുള്ള മൈതാനം വേണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. ഈ അപാകത ചൂണ്ടിക്കാട്ടിയാണ് 4 മാസത്തിനകം ഇക്കാര്യത്തിൽ മാർഗനിർദ്ദേശത്തിനുള്ള കോടതി ഉത്തരവ്. കുട്ടികളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വളർച്ചയ്ക്ക് കളിസ്ഥലങ്ങൾ അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയ ജസ്റ്റിസ് PV Kunhikrishnan മൈതാനമാണ് ആത്യന്തികമായ ക്ലാസ് മുറിയെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ബാല്യ കൗമാരങ്ങളിൽ പല കുട്ടികളിലും പതിവായ അന്തർമുഖത്വവും ഉത്സാഹക്കുറവും മാറ്റിയെടുക്കാനും വിജയമെന്ന ഒറ്റ ലക്ഷ്യത്തിൽ മനസ്സുറപ്പിച്ച് പ്രവർത്തനശൈലി രൂപപ്പെടുത്താനും മാത്രമല്ല, മറ്റുള്ളവരെ കൂടി ഉൾക്കൊള്ളാനും പരാജയമെന്നത് അവസാന വാക്കല്ലെന്ന മനഃശാസ്ത്ര പാഠം സ്വയം മനസ്സിലാക്കാനുമൊക്കെ മൈതാനത്തെ കളികൾ കുട്ടികളുടെ വലിയ പാഠപുസ്തകമാണ്. വിജ്ഞാന പരീക്ഷകളിലൊന്നും ചോദിക്കാനിടയില്ലാത്ത ചോദ്യങ്ങൾക്കുള്ള ഈ ഉത്തരങ്ങളാണ് പിന്നീടുള്ള ജീവിതത്തിന്റെ മഹാപരീക്ഷയിൽ അവരുടെ ജയം നിശ്ചയിക്കുക. പരീക്ഷകളിൽ ഉയർന്ന റാങ്കുകൾ നേടിയ പല കുട്ടികളും ജീവിതമെന്ന കഠിന പരീക്ഷയിൽ പലപ്പോഴും ബലഹീനന്മാരായി പോകുന്ന അവസ്ഥയ്ക്ക് യഥാർത്ഥ ഉത്തരവാദികൾ അവരെ മൈതാനത്തും വെയിലത്തുമിറക്കാതെ പാഠപുസ്തകങ്ങൾ മാത്രം ഭക്ഷിക്കാൻ നിർബന്ധിക്കുന്ന മുതിർന്നവരല്ലേ? കളിക്കാൻ മൈതാനത്ത് തന്നെ ഇറങ്ങണോ എന്ന് ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന രക്ഷിതാക്കളുണ്ട്. ഓടാനും ചാടാനും തലകുത്തി മറിയാനുമൊക്കെ കായിക ശേഷി വേണ്ടുന്ന കളികൾ വേറെ. കുട്ടികളുടെ മസ്തിഷ്ക വികാസവും ഭൗതിക ശേഷിയും അതുവഴി മത്സര പരീക്ഷാ ജയവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഗണിത വിനോദങ്ങൾ വേറെ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആകാശത്തിന് കീഴെ ഏത് ചോദ്യത്തിനും ഉത്തരം നൽകുന്ന ഒരു യന്ത്രത്തെയാണോ? അതോ സ്നേഹിക്കാനും പങ്കുവെക്കാനും തമാശകൾ പറയാനും അറിയാവുന്ന, തോൽവികളിൽ തളർന്നു പോകാതെ പരിശ്രമം തുടരാൻ മാനസിക ശേഷിയുള്ള ആരോഗ്യവാനായ മകളെയും മകനെയുമാണോ?
എന്നേ അച്ഛനമ്മമാരോട് ചോദിക്കാനുള്ളൂ. മൈതാനം എന്ന വലിയ പാഠപുസ്തകത്തിലേക്ക് കൂടി അവരെ കൂടെ തുറന്നുവിടുക. ഈ ചിന്ത പങ്കുവെക്കാൻ ഇടയാക്കിയ ഹൈക്കോടതിയോട് മാത്രമല്ല, തേവായൂർ ഗവൺമെന്റ് LP school PTA രക്ഷകർത്താക്കളോടും അധ്യാപകരോടും മുഴുവൻ മലയാളികളും നന്ദി പറയണം.